ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്നലെ നമുക്ക് രാവിലെ ഉഴുന്ന് ദോശയായിരുന്നു. ഉഴുന്നും പച്ചരി മാത്രം കേട്ടോ അരച്ച് വെച്ചിരുന്നു രാത്രി. അപ്പോൾ രാവിലെ പച്ചരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി അരച്ച് വെച്ചിട്ടോ. എന്നാലും മാമൊക്കെ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ലാസ്റ്റത്തെ അപ്പായിരുന്നു കേട്ടോ, അതാണ് ഞാൻ തിന്നത്. പിന്നെ എല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിച്ചത്. അപ്പോൾ ചെറുപയർ കറി ഉണ്ടായിരുന്നു. അത് പച്ച തേങ്ങ അരച്ചിങ്ങാണ്ട് കറി വെച്ചിരുന്നു. അപ്പോൾ ചെറുപയർ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഈ തേങ്ങ അരച്ചിങ്ങാണ്ട് കറി ഉണ്ടാക്കി കൊടുക്കുന്നത്. എനിക്കാണെങ്കിൽ തക്കാളി ചട്നി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് ഞാൻ ഒരു തക്കാളി ചട്നിയും കൂടി ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ ഉഴുന്ന് ദോശ ഉണ്ടാക്കണേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി. പിന്നെ അതാ ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ഇതാ ഉച്ചക്ക് അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുളകിടണം. അതന്നെ മാങ്ങ ഇട്ടിട്ടുള്ള മുളകിട് കറി കേട്ടോ. പിന്നെ അതുപോലെ മുരിങ്ങന്റെ ഇല ഉണ്ട്, അത് ഉണ്ടാക്കാണ്ട്. മുരിങ്ങയില ചിലവർ താളിച്ചുണ്ടാക്കുമല്ലോ അല്ലേ? അപ്പോൾ തേങ്ങ ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തി ഇതൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുത് നോക്കിയിട്ടൊന്ന് അങ്ങോട്ട് വരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വെള്ളം വറ്റിച്ചിട്ട് കൊടുക്കാനാട്ടോ. വെള്ളം വറ്റിച്ചെന്ന് പറഞ്ഞാൽ വലിച്ചെടുക്കൂലേ, ഇലയൊക്കെ വെച്ചിങ്ങാണ്ട് വേണാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഉരുളങ്കിഴങ്ങ് പൊരിച്ചെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ മോൾക്ക് അംഗനവാടിക്ക് കൊടുത്തു വിടാനാണ്. ഓൾക്ക് വെറുതെ കൊടുത്തു വിടുകയാണ്. ഓൾ ചോറൊന്നും കഴിക്കൂല കേട്ടോ. എന്നാലും എന്തെങ്കിലും ഒരു കൂട്ടാൻ പാത്രത്തിലാക്കി കൊടുക്കും. അപ്പം അതിന്റെ ഇടയിൽ കൂടെ ചോറൊക്കെ വെന്തിട്ട് ചോറ് ഊറ്റി വെച്ച് ചോറ് വെന്തിക്കണമെന്ന് നോക്കിയതാണ്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വേവില്ലാത്ത അരിയാണെന്ന് വെക്കണത്. അപ്പോൾ അതാണ് ഞാൻ കുക്കറിന് അടക്കാതെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഓരോന്ന് റെഡിയാക്കി എടുക്കാണ്ട് എന്നിട്ട് വേണം മോളുവിനെ അംഗൻവാടിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുക്കാൻ. അപ്പോൾ പോണതിന് മുമ്പായിട്ട് നമ്മൾ കറി കണ്ട് റെഡിയാക്കി വെക്കലുണ്ട് കേട്ടോ, ഓളെ കൊണ്ടാക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അത് ചോറൊക്കെ അത് വെന്തിക്കണ്. വേവില്ലാത്ത അരിയായ കാരണം പിന്നെ പിന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒന്ന് രണ്ട് തള ഇളക്കുമ്പോൾ തന്നെ ആവും. അപ്പം നമ്മൾ കുക്കറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കർ അടക്കാതെയാണ് വെക്കുന്നത്. വേവില്ലാത്ത അരിയാകുമ്പോൾ അങ്ങനെയായിട്ട് ചെയ്യലത്. അപ്പം ഇന്നലത്തെ മുളക് കറി വല്ലാത്തൊരു രുചി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ചില ദിവസം ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു രുചി തന്നെ ആയിരിക്കും. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളുണ്ടാക്കി നമ്മൾ തന്നെ പറയുമ്പോൾ ഒരു രസമല്ലല്ലോ. കുട്ടികളാണെങ്കിലും ഒക്കെ ആണെങ്കിലും നല്ല രുചി, നല്ല ചോറ് നട്ട് നല്ല റാഹത്തായി നല്ല രുചി എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ കറി കൂട്ടിയപ്പോൾ. അപ്പം മീൻ വറ്റിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമൊന്നും ഒഴിക്കൂല, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് കുറച്ച് പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കണ്ടാണ്, ചെറിയ ഉള്ളി കൂടുതലിട്ട് കണ്ടാണ് കേട്ടോ മത്തി വറ്റിച്ചെടുക്കുന്നത്. പിന്നെ ഞാനിതാ ഉള്ളിയും തക്കാളി ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. അതിക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്തുകാണ്ട് ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചിന്റെ കഷ്ണം കൂടി. ആ ചട്ടിക്ക് തന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് കടുകല്ല കേട്ടോ, ഉലുവയാണ് പൊട്ടിച്ചെടുക്കുന്നത്. പിന്നെ അതിക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെയാണ് മുളക് കറി ഉണ്ടാക്കൽ. ചില ദിവസം നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് പുളി പിഴിഞ്ഞിറങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ അപ്പോൾ അരക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ആദ്യം തന്നെ വാട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അരക്കാനുള്ളത് നമ്മൾ അരച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചാറിങ്ങനെ അതിൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചൊന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ സവാളന്റെ കുറച്ച് ഭാഗം വാട്ടിയെടുത്തുകാണ്ട് അതിക്ക് ഇതാ ഒരു തക്കാളിയും കൂടി ഇട്ടുകാണ്ട് ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷമാണ് പിന്നെ അതിക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. അപ്പോൾ വാട്ടി വെച്ചിട്ട് നമ്മൾ അരച്ച് ഒഴിക്കണേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടുള്ളൂ. അപ്പോൾ സവാള കുറച്ചിടാൻ പാടുള്ളൂ. സവാള ഒന്ന് വാടിയതിന് ശേഷം തക്കാളിയും കൂടി വാട്ടിയിട്ടാണ് വെച്ചെടുക്കാൻ. അപ്പോൾ അതിക്ക് ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതാ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്നും കണ്ട് അരച്ചെടുത്തുകാണ്ട് അതും കൂടി ഇതിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പൊടികളൊക്കെ ഉണ്ടല്ലോ എണ്ണയിലൊന്നും കണ്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ അതിന്റെ ഒരു രുചി വേറെ തന്നെയാണ്. പിന്നെ അരച്ച് വെച്ചത് ഒന്നും കൂടി എണ്ണയിലൊന്നും കൂടി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒക്കെ മുകളിലാണ് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ തിളച്ചിട്ട് അതിന്റെ ശേഷം ഇതിലേക്ക് നമുക്ക് മിക്സിയിലെ ജാറൊക്കെ ഒന്ന് വെള്ളമാക്കിയാണ്ട് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ കൂടുതൽ വെള്ളമൊന്നും ആക്കണില്ല, ഒരു പാകത്തെ ഒരു വെള്ളമാക്കിയിട്ട് പിന്നെ അതിക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് പുളി പിഴിഞ്ഞ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ മാങ്ങ ഉണ്ടാകുമ്പോൾ പിന്നെ മാങ്ങ തന്നെ ഇട്ടിട്ട് കൊടുക്കൽ. അപ്പം മത്തി മുളകിടണേലൊക്കെ മാങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. അപ്പോൾ ഇതിലേക്ക് വേറെ പുളീന്റെ ആവശ്യമൊന്നുമില്ല, അധികം നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. പിന്നെ അതാ മത്തി അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ മുളക് കറി വെച്ചിട്ടുണ്ടെങ്കിൽ മത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണ് കുട്ടികളങ്ങനെ കഴിക്കൂല, കുട്ടികൾ ചെറിയവനാട്ടോ അങ്ങനെ കഴിക്കാത്തത്. ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കടിക്കാണെങ്കിലും ചോർക്കാണെങ്കിലും ഒക്കെ ഈ മത്തി മുളക് ഇട്ടത് ഭയങ്കര ഇഷ്ടമാണ്. മീനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടൊന്ന് മൂടിച്ചു കൊടുക്കുക. നന്നായിട്ട് രണ്ട് തിള തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മുളക് കറി ഉഷാറായിക്കണം കേട്ടോ. ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നത് ഉള്ളി വാട്ടുന്ന സമയത്ത് അടിപൊളിയായിട്ടുണ്ട്. കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറിയൊക്കെ റെഡി ആയതിന്റെ ശേഷം മോളുവിനെ ഒരുക്കാൻ പോവുകയാണ്. അപ്പോൾ മോളുവിനെ ഒരുക്കണത് ഒന്ന് കാണിച്ചാലുണ്ട്. ഓൾക്ക് ഭയങ്കര ഇതാണ്, ഓരോ ദിവസം എത്ര ഏത് ഉടുപ്പിട്ട് കൊടുത്താലും ചിലപ്പം അത് മതി ഇത് മതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വാശി പിടിക്കും. അപ്പോൾ ഇന്ന് മഞ്ഞ ഉടുപ്പ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യമൊക്കെ ഒരു ഉടുപ്പിട്ട് കൊടുത്തിട്ട് അത് മാറ്റിയിട്ട് ഇതാ മഞ്ഞ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മാല അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറെ മാല ഇട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ ഓൾക്ക് വലിയ പവറാണ്. അപ്പോൾ അതാ ഞാനങ്ങനെയൊക്കെ പറഞ്ഞ് മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ വോയിസൊക്കെ കളഞ്ഞതാണ്.
അപ്പോൾ അതാ ഒരുക്കലൊക്കെ കഴിഞ്ഞ് ഓൾ റെഡി ആയിട്ട് അംഗനവാടിക്ക് പോവാണ് കേട്ടോ. അപ്പം ചെരുപ്പ് നനഞ്ഞിക്കണെന്ന് പറയാണ്. വെള്ളച്ചെരുപ്പാണ് ഇടൽ. അപ്പോൾ അത് നനഞ്ഞപ്പോൾ അത് അവിടെ ഇട്ടിട്ടുണ്ട്. ആ ചെരുപ്പ് വേണ്ടെന്നൊക്കെ പറഞ്ഞ് വെള്ളമൊന്നും തീയില്ല കേട്ടോ ചെരുപ്പുമ്മേ. അപ്പോൾ പോകുമ്പോൾ അതാ മോനാണെന്ന് ആക്കി കൊടുക്കണത്. പോകുമ്പോൾ ആണ്ട് മറിയോളം തിരിഞ്ഞിട്ട് ടാറ്റൊക്കെ തരും. അപ്പോൾ എനിക്ക് സ്കൂളില്ലാത്തുമ്പോൾ ഓനാണ് ആക്കി കൊടുക്കൽ. അങ്ങനെ ഞാൻ ഓളെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ മുരിങ്ങയില അടുപ്പത്തിടുകയാണ്. അപ്പോൾ അതിക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്ക്. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങേന്റെ ഇല താളിപ്പ് ഇവിടെ അങ്ങനെ കറീന്റെ പോലെ താളിപ്പ് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കലില്ല. കൂടുതലും സവാള വാട്ടിക്കാണ്ട് അതിലിട്ടുകാണ്ട് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനിത് അതിലേക്ക് തേങ്ങയും പച്ചമുളകും കൂടി അങ്ങനെയും ചെയ്യലുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിന്റെ ശേഷം മാത്രമേ ഇതിൽ ഉപ്പിടാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇല എത്രയാണെന്ന് അറിയില്ല, ഉപ്പിട്ടാൽ ഏറിപ്പോവുള്ളൂ. അപ്പം ഞാനങ്ങനെ ചെയ്യരുത്. ഒന്ന് മൂടിയിട്ട് കൊടുത്ത് ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി ഒന്ന് താന്നതിന്റെ ശേഷം പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളകും തേങ്ങയും കൂടി ഒന്ന് ചമ്മന്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു എരിവും ഉണ്ടാവും ആ തേങ്ങ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് കഴിക്കാൻ. അപ്പോൾ തേങ്ങ ഇടാതെ ഉള്ളി മാത്രം വാട്ടിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. സവാളയും പച്ചമുളകും കൂടി കണ്ട് വാട്ടിയെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി രുചി കൂടും. അപ്പം ഇതിലേക്ക് തേങ്ങ മാത്രമാണ് ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും പച്ചമുളകും കൂടി ഒതുക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒന്ന് മൂടിച്ച് ഇത് ഇലയൊക്കെ ഒന്ന് അമർന്നതിന്റെ ശേഷം ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ നമുക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളകും തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കണ്ട് ഇതാ ചമ്മന്തി പൊടിച്ചെടുത്താണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങേന്റെ ഇല ഉണ്ടാകുമ്പോൾ നമുക്ക് മുരിങ്ങയിലാണെങ്കിൽ എന്ത് ചീരയാണെങ്കിലും നമ്മളതിന്റെ കളറ് മാറി വേവിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ നേരം വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ചീരന്റെ കണ്ട് പച്ച കളറുണ്ടല്ലോ, അതിന് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ടേസ്റ്റ് പോകും. പിന്നെ അതിനുള്ള വിറ്റാമിൻ പോകും കേട്ടോ. അപ്പോൾ ഇത് പാകത്ത് നല്ലൊരു വേവാകുമ്പോൾ ഇതൊക്കെ ഒഴിവാക്കണം. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിങ്ങാണ്ടാവും പോലെ അതും വേവിച്ചെടുക്കരുത്. ഇനിയിപ്പോൾ താളിപ്പുണ്ടാക്കുകയാണെങ്കിലും ആ വെള്ളത്തിൽ ഇങ്ങനെ ഒരു തിളമൊക്കെ തിളച്ചിങ്ങാണ്ട് വേവുമ്പോഴാണ് അതിന്റെ ഒരു രസം. പിന്നെ ഇതിന്റെ നല്ല കളറൊക്കെ ഇട്ട് പോയാൽ ആകതാവും. ഇത് വൈകുന്നേരത്തിനുള്ള ഇതാട്ടോ. അത് നമ്മൾ ചക്ക ഇന്നലെ പഴുത്ത ചക്ക തിന്നപ്പോൾ ഒരു അഞ്ചെട്ട് ചുളക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, അത് ബാക്കിയിട്ടാ. അപ്പം ഞാനത് എടുത്തുങ്ങാണ്ട് വേവിച്ച് വെച്ചതാണ്. വേവിക്കുമ്പോൾ കുറച്ച് പൊടി ഇട്ടിരുന്ന് ശർക്കരയും കൂടി ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് നല്ല മുറുക്കി കണ്ട് വിരകി വെച്ചതായിരുന്നു. അതൊന്ന് അപ്പം ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ ചക്കപ്പം ഉണ്ടാക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ അതിക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചക്കന്റെ ഇതുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ അങ്ങനെ ചക്കപ്പമൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ചക്ക നല്ല പഴുത്തതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതുപോലെ വിരകി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കൂടുതലൊന്നുമില്ല, തിന്നണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു ഞാൻ ഇന്നലെ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അതിനിതാ ഞാൻ ഈ ഇല പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഇലയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വാഴന്റെ ഇലയാണെങ്കിലും അതിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൈ കൊണ്ടൊന്നിങ്ങനെ ഉണ്ട് ഒന്ന് വെള്ളം ഒന്ന് തടവിക്കാണ്ട് ഒന്ന് തുടച്ച് കൊടുത്തതാണ്.
പിന്നെ ഇതിലേക്ക് നമുക്ക് മാവ് വെച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടും. പിന്നെ അതുപോലെ നല്ല മധുരം ഉണ്ട് ഇട്ടത്. അല്ല മധുരമുള്ള ചക്കയായിരുന്നു. എന്നാലും ഞാൻ ഒരു കുറച്ച് ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നിങ്ങനെ പരത്തിക്കാണ്ടൊന്നും കണ്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. നല്ല ചക്കൻ്റെ ടേസ്റ്റുള്ള നല്ല ആടായിരുന്നു. ആടാന്നും പറയാം, ചക്കപ്പെന്നും പറയാം കേട്ടോ. പിന്നെ നമ്മളിതാ എല്ലേതും ഇങ്ങനെ വേവിച്ചെടുത്തുകാണ്ട് ഇതാ അങ്ങനെ മുറിച്ചിങ്ങാണ്ട് ഇങ്ങനെ വെച്ചപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല രുചി ഉണ്ടായിരുന്നു. നല്ല ചക്കൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടായിട്ട്. അപ്പം ഇനി ചക്ക കിട്ടുമ്പോൾ പഴുത്ത ചക്ക ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കി. അപ്പോൾ എല്ലാവരും പിന്നെ അതുപോലെ ഉണ്ടാക്കുന്നതാണെന്ന് അറിയാം കേട്ടോ. അപ്പം നമ്മളിതാ കട്ടൻ ചായക്ക് ഇങ്ങനെ കഴിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പാകത്തൊരു മധുരവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് രാത്രിക്കത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഞാനിതാ കുഴലുമ്മ പരത്തി വെച്ചിട്ടുണ്ട്, വലുതാക്കിയിട്ട് തന്നെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാണ്. പിന്നെ നമ്മളെ മത്തി മുളകിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സോയാബീനും അതുപോലെ കടല വേവിച്ചതുണ്ടായിരുന്നു. കടല നല്ല വേവിച്ചിട്ട് വറവിട്ടിട്ടുണ്ടല്ലോ, ഒരു വൈകുന്നേരമൊക്കെ ചായക്ക് കഴിക്കാൻ നല്ല രസമാണല്ലോ ആ കടല ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ആ കടല ഉണ്ടാക്കിയത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നു. അത് തണുപ്പൊക്കെ പോയതിൻ്റെ ശേഷം അതും സോയാബീനും കൂടി ഞാനൊരു ചെറിയൊരു മസാല ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാട്ടോ സോയാബീനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.